നിരന്തരം അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തുകയും ട്രംപിനൊപ്പം പെട്ടിയും കിടക്കയുമായി കറങ്ങി നടക്കുന്ന പാക് സൈനിക മേധാവി അസീം മുനീറിനെതിരെ പരിഹാസവുമായി പാകിസ്ഥാൻ പാർലമെന്റ്. ഇതോടുകൂടി തന്നെ പാക് സർക്കാരിലും അസീം മുനീറിനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങളാണ് നേരിടുന്നത്. കഴിഞ്ഞ ദിവസം ട്രംപിന് അപൂർവ ഭൗമധാതുക്കൾ അസീം മുനീർ സമ്മാനമായി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിഹാസവുമായി പാകിസ്ഥാൻ തന്നെ രംഗത്ത് വരുന്നത്. സ്വന്തം രാജ്യത്ത് നിന്ന് പോലും അസീം മുനീർ ആകട്ടെ അദ്ദേഹത്തിനൊരു പിന്തുണ ലഭിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രസ്താവന, അല്ലെങ്കിൽ ഈ വിമർശനത്തിലൂടെ തന്നെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശിങ്കിടിയായി തന്നെ നടക്കുകയാണ് അസീം മുനീർ എന്നാണ് പരക്കെ സംസാരം. എന്നാൽ ട്രംപ് ആകട്ടെ സ്വാർത്ഥ താല്പര്യത്തിന് മാത്രമായിട്ട് തന്നെ പലരെയും സമീപിക്കുന്നു എന്ന ഒരു വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആക്ഷേപം നിലനിൽക്കുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് അസീം മുനീർ ഇങ്ങനെ അദ്ദേഹത്തിനൊപ്പം തന്നെ കറങ്ങി നടക്കുന്നതും. അപൂർവ ഭൗമധാതുക്കൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായി നൽകിയ പാക് സൈനിക മേധാവി അസീം മുനീറിന് നേരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ സെനറ്റർ എയ്മൽ വലി ഖാനാണ് സൈനിക മേധാവിയുടെ ഈ ഒരു പ്രവൃത്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. വിലയേറിയ കച്ചവട വസ്തുക്കൾ ഉപഭോഗ അല്ലെങ്കിൽ ഉപഭോഗ വസ്തുവായി അല്ലെങ്കിൽ ഇത് വിൽക്കുന്ന കച്ചവടക്കാരനായി മുന്നിൽ പ്രദർശിപ്പിക്കുന്ന കടക്കാരന്റെ മനോഭാവത്തെയാണ് സൈനിക മേധാവി അവിടെ എത്തുന്നതെന്നാണ് ഇവർ വിമർശ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നമ്മുടെ സൈനിക മേധാവി ഒരു പെട്ടിയിൽ അപൂർവ ഭൗമ ധാതുക്കളുമായി തന്നെ ട്രംപിനൊപ്പം തന്നെ ചുറ്റി നടക്കുകയാണ്. എന്തൊരു തമാശയും പരിഹാസ്യവുമായ കാര്യമാണിതെന്നും അവർ പറയുന്നു. അതുമാത്രമല്ല, ഏതെങ്കിലും ഒരു സൈനിക മേധാവി ഇങ്ങനെ അപൂർവ ഭൗമധാതുക്കളുടെ പെട്ടിയാക്കി അല്ലെങ്കിൽ പെട്ടിയിലാക്കി ഇത്തരത്തിൽ സഞ്ചരിക്കുമോ എന്നും അവർ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. കടയിലെ വിലകേറിയ വസ്തുക്കൾ ഉപഭോക്താവിനെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ശ്രമിക്കുന്ന കടക്കാരനെ പോലെയാണ് അസീം മുനീർ എന്നാണ് പാർലമെന്റിൽ സംസാരിക്കുന്ന വേളയിൽ ഇവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതൊരു നിയമപ്രകാരം ഏത് അധികാരം ഉപയോഗിച്ചാണ് വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ സൈനിക മേധാവി ഇടപെടുന്നതെന്നും അവർ ചോദിക്കുന്നു. ഇത് സ്വേച്ഛാധിപത്യമാണ്, ഇത് ജനാധിപത്യമല്ല എന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട് എന്നും ഇത് പാർലമെന്റിനെ അവഹേളിക്കലല്ലേ എന്നും അവർ ചോദ്യം ഉന്നയിച്ചു. മാത്രമല്ല, ട്രംപിന് അസീം മുനീർ അപൂർവ ഭൗമധാതുക്കൾ സമ്മാനിക്കുന്ന ഫോട്ടോ ഈ ആഴ്ച തന്നെ ആദ്യം വൈറ്റ് ഹൗസ് പുറത്തുവിട്ടതുമാണ്. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. പാക് നയതന്ത്ര കാര്യങ്ങളിൽ സൈന്യം കൂടുതലായി തന്നെ ഇടപെടുന്നതിൽ അവിടെ ജനപ്രതിനിധികൾക്കിടയിൽ തന്നെ അമർഷം പുകയുന്നതിനിടയിലായിരുന്നു സൈനിക മേധാവിയെ അവിടെ പാർലമെന്റ് അംഗം രൂക്ഷമായി തന്നെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പുകഴ്ത്തലിൽ മയങ്ങിയായിരുന്നു U S president Donald Trump രംഗത്ത് വന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാന കരാറിന് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദം വീണ്ടും ആവർത്തിച്ച് രംഗത്ത് വന്നതിന് പിന്നാലെയായിരുന്നു അസീം മുനീർ തങ്ങളെ രക്ഷിച്ചത് ട്രംപാണ് എന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുകയും പ്രസ്താവന ഇറക്കുകയും ചെയ്തത്. ഇതോടെ തന്നെ ഒരാളെങ്കിലും പോലും തന്റെ വാദത്തെ അംഗീകരിച്ചല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു ട്രംപ്. മാത്രമല്ല, യു എസ് പാകിസ്ഥാനുമായി ചങ്ങാത്തം കൂടുന്നതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കുതന്ത്രങ്ങളുടെ കഥകളുണ്ട് എന്ന വിലയിരുത്തൽ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അസീം മുനീറിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ പാർലമെന്റ് തന്നെ രംഗത്ത് വരുന്നതും. News desk Karma News.